ായിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കവിതയുടെ ഏഖില ചലോര് എന്നാണ് കവിതയുടെ പേര് തനിയെ നടക്കുക നിങ്ങൾ നിങ്ങളുടെ കൂടെ നടക്കാൻ ആളില്ലെങ്കിലും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ആളില്ലെങ്കിലും നിങ്ങൾ പറയുന്നത് കേട്ട് കയ്യടിക്കാൻ ആളില്ലെങ്കിലും നിങ്ങൾ തനിയെ നടക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത് അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വന്തമായി വഴിപെട്ടി വന്ന ആളുകളാണ് നമ്മൾ ആരുടെയും പെൺബനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളുകളല്ല ഒറ്റ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പരാജയം അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എവിടെ പിഴച്ചു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയും നമ്മൾ ആരാന്റെ ബസ് കാത്തു നിന്നു എന്നതാണ് ഇന്ത്യയിൽ പത്ത് എഴുപത്തി ഒമ്പത് വർഷക്കാലം നമ്മൾ ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം ഇപ്പൊ അവസാന ബസ് എന്നൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോ പലയാളും വന്ന് പറയുന്നത് അവസാന ബസ് ലാസ്റ്റ് ബസ്സാണ് കയറിക്കോളി കയറിക്കോള് നമ്മൾ ഓർക്കണം ഞാൻ രാഷ്ട്രീയം പറയുന്ന വേദിയല്ല അതിന് സമയമില്ല നമ്മളെ ഒന്നാമത്തെ ബസ് ജവഹർലാൽ നെഹ്റുവിന്റെ ബസ്സാണ് ആ ബസ് മുതൽ നമ്മള് കയറി അത് ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി നരസിംഹറാവുവിന്റെ ഗാന്ധി അല്ലെങ്കിൽ അവസാനത്തെ ബസ്സിന് വേണ്ടിയാണ് പലയാളും സംസാരിച്ചോണ്ടിരിക്കുന്നത് അങ്ങനെ സ്വന്തമായി ബസ് വാങ്ങാതെ ആരാന്റെ ബസ് കാത്തു തന്നതിന്റെ ഫലമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് ഞാൻ ഒറ്റവാക്കിൽ പറയും അതുകൊണ്ട് തന്നെ ാഥ ടാഗോർ പറഞ്ഞ പോലെ നിങ്ങൾ തനിയേ നടക്കുക തനിയേ നടക്കാൻ തയ്യാറായാൽ ലോകത്ത് മാറ്റമുണ്ടാവും നമ്മളെ നാട്ടില് മാറ്റമുണ്ടാവും നിങ്ങൾ സ്വയം മാറാത്തടത്തോളം നിങ്ങൾ സ്വയം മാറാത്ത അള്ളാഹു ഒരു ജനതയെയും മാറ്റിയ ചരിത്രം ലോകത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല അതുകൊണ്ട് മാറാൻ വേണ്ടി തയ്യാറാവുക നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ഒരു ഓർഡർഷക്ക് വാങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാ വിരൂ വിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മളത് തന്നെ ചെയ്യും ഇന്ത്യയിലെ ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു പടുവൃക്ഷമായി ഇത് തടലേങ്ങുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിപ്ലവാഭിവാദ്യങ്ങൾ നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് എസ് ടി നന്ദി സാഹിബ് ഈ